ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും She ബുക്കിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു മുട്ട കൊണ്ട് നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ചിലവ് കുറഞ്ഞൊരു സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഒരു മുട്ട ഉണ്ടെങ്കിൽ ഒരുപാട് എണ്ണം നമുക്ക് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അത്രയ്ക്കും ചിലവ് കുറഞ്ഞതും ഈസി ആയിട്ടുള്ള ഒരു സ്നാക്കാണ്. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതിൻ്റെ റെസിപ്പിയിലേക്ക് പോകുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ സ്വന്തം പ്രൊഡക്റ്റായിട്ടുള്ള she കെയറിൻ്റെ നാച്ചുറൽ ഹെയർ ഓയിൽ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ മുമ്പുള്ള വീഡിയോസ് കാണാത്തവരാണെങ്കിൽ ഒന്നുകൂടി പറയുകയാണ്, 3 വയസ്സ് മുതലുള്ള കുട്ടികൾക്ക് വരെ യൂസ് ചെയ്യാൻ പറ്റുന്ന അത്രയും പ്യുവറായിട്ടുള്ള ഓയിലാണ്. വെറും 7 ദിവസങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് റിസൾട്ട് കാണാൻ പറ്റും കേട്ടോ. ഈ ഒരു ഓയിൽ യൂസ് ചെയ്യുകയാണെങ്കിൽ ഒരാഴ്ച കൊണ്ട് തന്നെ മുടി കൊഴിച്ചിലും താരനൊക്കെ സ്റ്റോപ്പ് ആവാൻ വേണ്ടിയിട്ട് ഈ ഒരു ഓയിൽ ഹെൽപ്പ് ചെയ്യും കേട്ടോ. മൈഗ്രെയിൻ ഉള്ളവർക്കും യൂസ് ചെയ്യാൻ പറ്റും. അത്രയ്ക്കും നല്ലൊരു ഓയിലാണ്. വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പിയിലേക്ക് പോവാം. ഒരു മുട്ട വെച്ചിട്ടാണ് കേട്ടോ നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നത്. അതിനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഒരു മുട്ട ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 4 അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. പിന്നെ 1-2 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് വേണ്ടത് സൺഫ്ലവർ ഓയിലാണ്. 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഈ ഒരു സമയത്ത് തന്നെ ഞാൻ കുറച്ചധികം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ വിനാഗിരി കൂടി ഒഴിച്ചിട്ട് നല്ല പോലെ ബ്ലെൻഡ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ മയണൈസ് പോലെയാണ് കേട്ടോ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഈ ഒരു മയണൈസ് നമ്മൾ ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കണം. ചെറിയൊരു സവാള അരിഞ്ഞത്, അതുപോലെ തന്നെ ചെറിയൊരു പീസ് ക്യാപ്സിക്കം അരിഞ്ഞത്, പിന്നെ മല്ലിയില അരിഞ്ഞതുമാണ് എടുത്തിട്ടുള്ളത്. ഇതെല്ലാം ചേർത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ബ്രെഡ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ബ്രെഡ് ഇതുപോലെ കൈകൊണ്ട് ഒന്ന് ഇങ്ങനെ മുറിച്ചിട്ടിട്ടാണ് കേട്ടോ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഒരു 10 പീസ് ബ്രെഡെങ്കിലും നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ബ്രെഡ് ചേർത്തിട്ട് കൈകൊണ്ട് നന്നായിട്ട് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് നമുക്ക് കയ്യിൽ വെച്ച് ഉരുട്ടാൻ പാകത്തിനുള്ള ആ ഒരു പരുവത്തിലാണ് നമ്മൾ ബ്രെഡ് ചേർത്തിട്ട് മിക്സ് ചെയ്തെടുക്കേണ്ടത്. മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതുപോലെ കയ്യിൽ വെച്ച് ഉരുട്ടിയിട്ട് ഇഷ്ടമുള്ള ഷേപ്പിൽ റെഡിയാക്കി എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഈ ഒരു ഷേപ്പിലാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ഓരോന്നും ഇങ്ങനെ ഷേപ്പ് ചെയ്തിട്ട് ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുക്കണം കേട്ടോ. ബ്രെഡ് ഒന്ന് പൊടിച്ചിട്ട് അതിലിതുപോലെ കോട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഓരോന്നും ഷേപ്പ് ചെയ്തെടുത്തിട്ട് ഇതുപോലെ ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല തിളച്ച എണ്ണയിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം എണ്ണയിലേക്ക് ഇടുമ്പോൾ എണ്ണ നന്നായിട്ട് ചൂടുണ്ടാവണം. പിന്നെ ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് നല്ല പോലെ നല്ല ക്രിസ്പി ആയിട്ട് വരുന്നത് വരെ ഫ്രൈ ആക്കി എടുക്കുക. നല്ല ബ്രൗൺ കളറായി വരുന്ന സമയത്ത് നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റാം. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്കാണ് കേട്ടോ. ഇത് കഴിക്കുമ്പോൾ മയണൈസിൻ്റെ ഒരു ഫ്ലേവറാണ്, അടിപൊളിയാണ്. നമുക്ക് ചിലവ് കുറഞ്ഞ രീതിയിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്ക് കൂടിയാണ്. ഇഫ്താർ ടൈമിലൊക്കെ ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അധികം പണിയെടുക്കാതെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്കാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. Thank.